Hello and welcome to our channel Pointer to Eternity. ലോകം mother's day സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളുടെ ടീമും നമ്മുടെ Pointer to Eternity പ്രേക്ഷകരുടെ ആ family, PTE ഫാമിലിയിലുള്ള എല്ലാ mothers ആൻഡ് സ്പിരിച്വൽ mothers, എല്ലാ അമ്മമാരും ആത്മീക സ്ഥാനത്തിൽ അമ്മമാരായി കാണുന്ന ഏവർക്കും warm and blessed Mother's Day wishes. ഈ ഒരു സമയത്തിൽ bible ഇൽ നിന്ന് നമുക്ക് എന്താണ് ഒരു godly Mother, ഒരു ആത്മീക മാതാവിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ സവിശേഷതകൾ എന്തെല്ലാമാണെന്നും കൂടെ നോക്കുന്നത് അത്യുത്തമോ. ദൈവത്തെ നിഷേധിക്കുന്ന ഈ ലോകത്തിൽ ഒരു ആത്മീക മാതാവായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെയുള്ളൊരു മാതാവ് ദൈവത്തെ ആശ്രയിച്ച് അവിടെ ദൈനംദിന ജീവിതത്തിൽ, അവിടെ പ്രാർത്ഥനാ ജീവിതം, അവിടെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ, അവിടെ വർക്ക് ലൈഫ്, പുറത്തുള്ള ഉത്തരവാദിത്തങ്ങൾ എല്ലാത്തിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാൻ ദൈവത്തിൻ്റെ കൃപ അത്യാവശ്യമാണ്. അവൾ തൻ്റെ മുമ്പിലുള്ള ബുദ്ധിമുട്ടുകളെ ഓർത്ത് ഭയപ്പെടാതെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കും. ഈ ലോകം ഒരു സ്ത്രീയെക്കുറിച്ച് എന്തെല്ലാം എക്സ്പെക്റ്റേഷൻസ്, പ്രതീക്ഷകൾ വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും അവൾ സംതൃപ്തിയോടുകൂടി അവൾ അവിടെ കുടുംബത്തെയും മക്കളെയുമെല്ലാം ദൈവീക വഴിയിൽ അഭ്യസിപ്പിക്കുവാൻ ഉത്സാഹിക്കും. അപ്പോൾ പിന്നെ എന്തെല്ലാമാണ് ഒരു godly വുമൺ, ഒരു ആത്മീക മാതാവിൻ്റെ സവിശേഷതകൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, a godly woman fears God and is devoted to him. ഒരു ആത്മീക മാതാവ് ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തോട് പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ട സ്ത്രീയായിരിക്കും. ഉദാഹരണത്തിന് യേശുവിൻ്റെ അമ്മ മറിയയും ഹന്നായൊക്കെ നോക്കി. ഹന്ന പറഞ്ഞത്, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ വായ് ശത്രുക്കളുടെ നേരെ വിശാലമാകുന്നു, നിന്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു, യഹോവയെപ്പോലെ പരിശുദ്ധനില്ല, നീയല്ലാതെ ഒരുത്തനുമില്ലല്ലോ, നമ്മുടെ ദൈവത്തെപ്പോലൊരു പാറയുമില്ല. മറിയ പറഞ്ഞത്, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. രണ്ട്, a godly mother trust in the Lord. ഒരു ആത്മീക മാതാവ് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. സാരേഫാത്തിലെ വിധവയെ നോക്കി, 1 രാജാക്കന്മാർ 17 നമ്മളത് കാണുന്നത്, ഏലിയാവിൻ്റെ സമയത്തുള്ള ആ സംഭവം. അവൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചു. ഓർക്കണം, അവൾക്ക് കഴിക്കുവാൻ ആവശ്യത്തിന് ഭക്ഷണമില്ല എങ്കിൽ കൂടി ദൈവത്തിൽ പൂർണ്ണമായും അവൾ ആശ്രയിച്ചു. അപ്പോൾ ഇപ്രകാരമുള്ളൊരു സ്ത്രീ കാഴ്ചയാലല്ല വിശ്വാസത്താലാണ് ജീവിക്കുന്നത്. 2 കൊരിന്ത്യർ 5:7. അപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ളൊരു സ്ത്രീ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ച് അവൾ അവിടെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കും, ദൈവത്തെ സകലത്തിലും മഹത്വപ്പെടുത്തുകയും ചെയ്യും. സദൃശവാക്യങ്ങൾ 3:5-6 പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും.
ഇനി മൂന്നാമത്തെ സവിശേഷത, a godly mother tries to seek the Lord with all her heart. തൻ്റെ മുഴു ഹൃദയത്തിൽ നിന്നും ഒരു ആത്മീക മാതാവ് ദൈവത്തെ അന്വേഷിക്കുവാൻ ഉത്സാഹിക്കും. അവൾ അവിടെ ദൈനംദിന ജീവിതത്തിൽ അവൾക്ക് വളരെ ആക്റ്റീവായിട്ടുള്ളൊരു പ്രെയർ ലൈഫ്, ഒരു പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ദൈവവുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിരിക്കും. അവൾ എന്തെല്ലാം ബിസിയാന്ന് പറഞ്ഞാലും തൻ്റെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ, മക്കളെ വളർത്തുന്ന പേരൻറ്റിങ് ഉത്തരവാദിത്തങ്ങൾ, പുറത്തെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും അവൾ ദൈവത്തിൻ്റെ ആലോചന ചോദിക്കും. അവൾ ദൈവത്തിൻ്റെ വചനത്തെയും ദൈവവചനം ധ്യാനിക്കുകയും ദൈവവചനം തൻ്റെ ഹൃദയത്തിൽ എപ്പോഴും സംഗ്രഹിക്കുകയും ചെയ്യും. അവൾ bible വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിനായി ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്ന ഒരു സ്ഥാനം, അതായത് ദൈവത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു ജീവിത ശൈലിയായിരിക്കും ഇങ്ങനെയുള്ളൊരു സ്ത്രീയുടെ. മത്തായി 6:33 തന്നെ യേശു പറഞ്ഞത്, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ദൈവരാജ്യവും ദൈവത്തിൻ്റെ നീതിയും അന്വേഷിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം ആവശ്യങ്ങളെയെല്ലാം ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം നൽകിത്തരും. നാലാമത്തെ കാര്യമാണ്, a godly mother cultivates a joyful spirit. ഒരു സന്തോഷത്തിൻ്റെ ഒരു ആത്മാവായിരിക്കും എപ്പോഴും ഒരു ആത്മീക മാതാവിൻ്റേത്. എന്തെല്ലാം പ്രശ്നങ്ങൾ തൻ്റെ ചുറ്റിനുമുണ്ടെങ്കിലും താൻ ദൈവത്തിൽ ആശ്വസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യും. സങ്കീർത്തനം 16:11, ജീവൻ്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിൻ്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിൻ്റെ വലത്ത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. 5, a godly mother is hard working and not lazy. മടി കൂടാതെ കഠിനാധ്വാനിയായിരിക്കും ഒരു ആത്മീക മാതാവ്. ഒരു ആത്മീക മാതാവ് തൻ്റെ കരങ്ങൾ കൊണ്ട് അധ്വാനിക്കുകയും തൻ്റെ ഗിഫ്റ്റുകളും വരങ്ങളും ദാനങ്ങളുമൊക്കെ തിരിച്ചറിഞ്ഞ് തൻ്റെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുവാൻ അവ ഉപയോഗിക്കും. തൻ്റെ ഹൗസ് ഹോൾഡിന് ഭക്ഷണം ക്രമീകരിക്കും. തൻ്റെ ഭർത്താവിനെയും മക്കളെയെല്ലാം ബിഹൈൻഡ് the scenes, പുറകിൽ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യും. bible ഇൽ പറയുന്ന പോലെ, സദൃശവാക്യം 31:23 പറയുന്ന പോലെ, തൻ്റെ ഭർത്താവ് പരസ്യ സ്ഥലങ്ങളിൽ പ്രസിദ്ധനായിരിക്കും. സദൃശവാക്യങ്ങൾ 31:13 പറയുന്നത്, അവൾ ആട്ടുരോമവും ചണവും സമ്പാദിച്ച് താൽപ്പര്യത്തോടെ കൈക്കൊണ്ട് വേല ചെയ്യുന്നു. 31:15 അവൾ നന്ന രാവിലെ എഴുന്നേറ്റ് വീട്ടിലുള്ളവർക്ക് ആഹാരവും വേലക്കാരത്തികൾക്ക് ഓഹരിയും കൊടുക്കുന്നു. അതായത് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ തൻ്റെ കയ്യിലുള്ള റിസോഴ്സസും ടാലൻസും ഗിഫ്റ്റുകളെയും എല്ലാം നന്നായി ദൈവത്തിനത്തവണ്ണം ഉപയോഗിച്ച് തൻ്റെ ഭർത്താവിനും കുടുംബത്തിനും താനൊരു അനുഗ്രഹമായിരിക്കും. 6, a godly mother keeps a pure heart. ഒരു ആത്മീക മാതാവ് ഒരു വിശുദ്ധിയുള്ള ഒരു ഹൃദയം കാത്തു സൂക്ഷിക്കും. താൻ ഗോസിപ്പിൽ നിന്നും കമ്പാരിസന്റെ ആത്മാവിൽ നിന്നും പരദൂഷണത്തിൽ നിന്നെല്ലാം വിട്ടുമാറി നിൽക്കും. തൻ്റെ ഹൃദയം എല്ലാവരുടെയും നന്മയായിരിക്കും ആഗ്രഹിക്കുന്നത്.
1 തിമോത്തിയോസ് 4:12 പൗലോസ് തിമോത്തിയോസിനോടാ പറയുന്നതെങ്കിലും ഇവിടെ അത് ചിന്തിക്കുന്നത് അത്യുത്തമോ. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. 7, A godly mother is content with what she has. തനിക്കുള്ളതിൽ സംതൃപ്തിയുള്ളവളായിരിക്കും ഒരു ആത്മീക മാതാവ്. അവൾ ഗ്രീഡി ആൻഡ് കവച്ച സ്പിരിറ്റ്, അതായത് അത്യാഗ്രഹിയും മറ്റുള്ളവരുടെ മോഹിക്കുന്ന ഒരു സ്ത്രീ ആയിരിക്കില്ല. തനിക്കുള്ളതിനെ മറ്റുള്ളവർക്ക് എന്തുണ്ട് എന്ന് വെച്ച് കമ്പയർ ചെയ്യുന്നവളായിരിക്കില്ല. തനിക്കില്ലാത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നവളായിരിക്കത്തില്ല ഒരു ആത്മീക മാതാവ്. താൻ തൻ്റെ കുഞ്ഞുങ്ങളെ സകലത്തിനും നന്ദിയുള്ളവരായിരിക്കണമെന്ന് പഠിപ്പിക്കും. താൻ കംപ്ലൈൻ ചെയ്യില്ല, പകരം ദൈവത്തെ സ്തുതിക്കുന്ന ഒരു സ്ത്രീയായിരിക്കും. 1 തിമോത്തിയോസ് 6:6 അലംഭാവത്തോടുകൂടിയ ദൈവഭക്തി വലുതായ ആദായമാകുന്നതാനും. സംതൃപ്തിയോടുകൂടിയുള്ള ഒരു ആത്മീക ജീവിതം വലിയ ഗെയിനാണെന്നാണ് പൗലോസ് ഓർപ്പിക്കുന്നത്. ഇനി 8, A godly woman builds up her house. തൻ്റെ ഭവനം പണിയുന്ന സ്ത്രീയായിരിക്കും ഒരു ആത്മീക മാതാവ്. താൻ തൻ്റെ ഭർത്താവിന് കീഴ്പ്പെട്ട് ഭർത്താവിനെ മാനിക്കുന്ന സ്ത്രീയായിരിക്കും. ദൈവത്തിൻ്റെ സഹായത്തോടും കൂടി തൻ്റെ ഭർത്താവിൻ്റെ പാർട്ട്ണർഷിപ്പിലും തൻ്റെ മക്കൾ ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ, നല്ല ഒരു അടിസ്ഥാനമിടുന്ന വ്യക്തിയായിരിക്കും ഒരു ആത്മീക മാതാവ്. സദൃശവാക്യം 14:1 പറയുന്നത്, സ്ത്രീകളിൽ ജ്ഞാനമുള്ളവൾ തൻ്റെ വീട് പണിയുന്നു, ഭോഷത്വമുള്ളവളോ അത് സ്വന്ത കൈകളാൽ പൊളിച്ചു കളയുന്നു. 9, A godly woman is a wise steward of her home, time and resources. തൻ്റെ ഭവനം, സമയം, തനിക്ക് നൽകിയിരിക്കുന്ന റിസോഴ്സസിൻ്റെ എല്ലാം നല്ല ഒരു ഗൃഹവിചാരകയായിരിക്കും ആത്മീക മാതാവ്. താൻ ബിസി ബഡിയായി, അതായത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് സമയം കളയുന്ന പെണ്ണായിരിക്കത്തില്ല. താൻ തൻ്റെ കാര്യങ്ങളെയെല്ലാം നന്നായി പ്ലാൻ ചെയ്ത് അവ എക്സിക്യൂട്ട് ചെയ്യുവാൻ, അവ നടപ്പിലാക്കുവാൻ ഉത്സാഹിക്കും. സദൃശവാക്യം 31:16 അവൾ ഒരു നിലത്തിന്മേൽ ദൃഷ്ടിവെച്ച് അത് മേടിക്കുന്നു, കൈനേട്ടം കൊണ്ട് അവൾ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നു. 31:27 വീട്ടുകാരുടെ പെരുമാറ്റം അവൾ സൂക്ഷിച്ചു നോക്കുന്നു, വെറുതെ ഇരുന്ന് അഹോവൃത്തി കഴിക്കുന്നില്ല. അതായത് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല ഒരു പ്ലാനറും കാര്യങ്ങൾ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുവാൻ ഉത്സാഹിക്കുന്ന ഒരു സ്ത്രീയായിരിക്കും. ഇനി 10-ാമത്, A godly mother is a disciple maker. ശിഷ്യന്മാരെ ഉണ്ടാക്കുന്ന വ്യക്തിയായിരിക്കും ഒരു ആത്മീക മാതാവ്. ഹന്ന തൻ്റെ സ്വന്തം മകനായ ശമൂവേലിനെ ദൈവത്തെ സേവിക്കുവാൻ വേണ്ടി നൽകിയതുപോലെ ഒരു ആത്മീക മാതാവ് തൻ്റെ കുഞ്ഞുങ്ങളെ ഡിസൈപ്പിൾ ചെയ്യുകയും ട്രെയിൻ ചെയ്യുകയും, അതായത് ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുവാൻ അവരെ അഭ്യസിപ്പിക്കുന്ന ഒരു സ്ത്രീയായിരിക്കും. താൻ വളരെ സൂക്ഷ്മതയോടുകൂടി ദൈവത്തിൻ്റെ വചനം തൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. A godly mother is a home missionary. വീട്ടിൽ തന്നെയായിരിക്കും ഒരു ആത്മീക മാതാവിൻ്റെ പ്രൈമറി മിഷൻ വർക്ക്.
തിമോത്തിയുടെ വല്യമ്മച്ചിയായ ലൂയിസ്, തൻ്റെ മാതാവായ യൂണിസ്, അവരെല്ലാവരും വളരെയധികം ഇൻസ്ട്രുമെൻ്റലായിരുന്നു തിമോത്തിയോസ് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന വിധത്തിലുള്ള ആ ഒരു രീതിയിൽ വരുവാൻ, ഒരു ഫൗണ്ടേഷൻ ഇടുവാൻ അവരെല്ലാവരും ഇൻസ്ട്രുമെൻ്റലായിരുന്നു. 2 തിമോത്തിയോസ് 1:5 നമ്മൾ വായിക്കുന്നുണ്ട്. ആവർത്തനം 6:7 പറയുന്നത്, നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. സദൃശവാക്യം 6:20 മകനെ, നിന്റെ അപ്പൻ്റെ കൽപ്പന പ്രമാണിക്ക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയും അരുത്. 11, A godly mother trains her children in the way they should go. തൻ്റെ മക്കൾ ദൈവവചനപ്രകാരം നടക്കേണ്ടുന്ന വഴി ഏതെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ഒരു ആത്മീക മാതാവ്. തൻ്റെ മക്കൾ ഇടുക്കുവാതിലിലൂടെ പോകണം എന്ന് പഠിപ്പിക്കും, അല്ലാതെ വീതിയുള്ള വാതിലിലൂടെ കടന്ന് വീതിയുള്ള വഴിയിലൂടെ നടന്ന് നാശത്തിലേക്ക് പോകണം എന്ന് പഠിപ്പിക്കില്ല. തൻ്റെ മക്കൾ ജ്ഞാനമുള്ളവരായി ജീവിക്കണം, ദൈവിക ജ്ഞാനത്തിൽ ജീവിക്കണമെന്ന് ഇങ്ങനെയുള്ളൊരു സ്ത്രീ തൻ്റെ മക്കളെ പഠിപ്പിക്കും. സദൃശവാക്യം 22:6 ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. യെശയ്യാ 54:13 നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലിയതും ആയിരിക്കും. 12, A godly mother prays for her children. തൻ്റെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്ത്രീയായിരിക്കും ഒരു ആത്മീക മാതാവ്. തൻ്റെ മക്കളെ പ്രാർത്ഥനയുടെ പ്രാധാന്യം പഠിപ്പിക്കും. തൻ്റെ മക്കളോട് എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കണം, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം എന്ന് ഇങ്ങനെയുള്ളൊരു സ്ത്രീ തൻ്റെ മക്കളെ പഠിപ്പിക്കും. കൊലോസ്യർ 4:2 പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. 13, A godly mother cheerfully serves her family unto the Lord. ദൈവത്തിനെന്ന വണ്ണം തൻ്റെ സ്വന്തം കുടുംബത്തെ സേവിക്കുന്നതിൽ ഒരു ആത്മീക മാതാവ് സന്തോഷിക്കും. പത്രോസിൻ്റെ അമ്മായിമ്മ തന്നെ യേശു സൗഖ്യമാക്കിയതിന് ശേഷം യേശുവിനെ സേവിക്കുന്നതായിട്ടാണ് നാം വായിക്കുന്നത് മത്തായി 8:15. പിന്നെ കൊളോസ്യർ 3:23 പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. 14, A godly mother practices patience and kindness. ക്ഷമയും ദയയും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും ഒരു ആത്മീക മാതാവ്. താൻ ക്ഷമ ചോദിക്കുവാൻ തനിക്കൊരു മടിയില്ല. താൻ താഴ്മയുള്ളൊരു സ്ത്രീയായിരിക്കും. താൻ തൻ്റെ മക്കളോട് എമ്പതിയും അണ്ടർസ്റ്റാൻഡിങ്ങും കാണിക്കും. വീട്ടിലെ പീസ് മേക്കർ ആയിരിക്കും, അതായത് സമാധാനം കൊണ്ടുവരുന്ന സ്ത്രീയായിരിക്കും ഒരു ആത്മീക മാതാവ്. 1 കൊരിന്ത്യർ 13:4 സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു, സ്നേഹം സ്പർദ്ധിക്കുന്നില്ല.
1 പത്രോസ് 5:6 അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പീൻ. അപ്പോൾ നിങ്ങളൊരു മാതാവാണെങ്കിൽ സ്ട്രൈവ് ടു ബി godly, ഒരു ആത്മിക മാതാവാകുവാൻ ഉത്സാഹിക്കുക. ദൈവത്തോട് ചോദിക്കുക, ഈ മേൽപ്പറഞ്ഞ qualities കർത്താവെ പരിശുദ്ധാത്മാവിൻ്റെ ആ എക്യുപ്പിംഗ്, ആ സഹായത്താൽ എന്നിൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങൾ ഒരു ആത്മീക മാതാവ് ആകുന്നുവെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ life and character of Christ, ക്രിസ്തുവിൻ്റെ ജീവിതവും സ്വഭാവത്തോട് കൂടുതൽ അനുരൂപരാകുവാൻ നിങ്ങളായിരിക്കും അവരുടെ ഫസ്റ്റ് വിൻഡോ. അതായത് അവരെ കർത്താവിങ്കിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള ആദ്യത്തെ ഏജൻറ്റ് നിങ്ങളായിരിക്കും. ഇനി നിങ്ങളൊരു മാതാവല്ലെങ്കിൽ നിങ്ങൾക്ക് you can be a spiritual mother. നിങ്ങളുടെ ചുറ്റിനുമുള്ള യങ്ങറായിട്ടുള്ള പ്രായം കുറഞ്ഞ പെൺകുട്ടികൾക്കും മറ്റു സ്ത്രീകൾക്കും നിങ്ങളൊരു സ്പിരിച്വൽ mother, ഒരു ആത്മീക മാതാവാകുവാൻ സാധിക്കും. അവരെ അവരുടെ ഭർത്താക്കന്മാരെ സ്നേഹിക്കുവാൻ, അവരുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുവാൻ, അവരുടെ കുടുംബം പണിയുവാൻ നിങ്ങൾക്ക് അവർക്ക്, അതായത് അവരെ എൻകറേജ് ചെയ്യുവാൻ സാധിക്കും. തീത്തോസിൻ്റെ ലേഖനം 2:3 മുതൽ 5 വരെ ഉള്ള വാക്യങ്ങളിൽ പറയുന്നത്, വൃദ്ധന്മാരും, അതവിടെ പറയുന്നത് പ്രായം കൂടിയ സ്ത്രീകളോടാണ്, വൃദ്ധന്മാരും അങ്ങനെ തന്നെ നടപ്പിൽ പവിത്രയോഗ്യന്മാരും ഏഷണി പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാത്തവരുമായിരിക്കണം എന്നും ദൈവവചനം ദൂഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയമാരും പുത്രപ്രിയമാരും സുബോധവും പാതിവൃത്യവുമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിപ്പാൻ ശീലിപ്പിക്കേണ്ടതിന് നന്മ ഉപദേശിക്കുന്നവരായിരിക്കണം എന്നും പ്രബോധിപ്പിക്കുക. ഒരു മാതാവ് ദൈവവുമായിട്ട് പാർട്ട്ണർ ചെയ്യുമെങ്കിൽ, അതായത് ദൈവവുമായിട്ട് കൂട്ട് പ്രവർത്തിക്കുമെങ്കിൽ, തൻ്റെ മക്കൾ ഈ ദൈവമില്ലാത്ത ലോകത്തിൽ ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുക മാത്രമല്ല, നിത്യതയ്ക്കായിട്ടും കൂടെ തൻ്റെ മക്കളെ താൻ ഒരുക്കുകയായിരിക്കും. അതിനായിട്ട് ദൈവം മദേഴ്സിനെ എല്ലാം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.